ഇപ്പോൾ ഏത് മലയാള ചിത്രവും യൂട്യൂബിൽ ലഭിക്കും. കാലം മാറിയിരിക്കുന്നു. ഒരു കാലത്ത് മലയാള ചിത്രങ്ങൾ, പ്രത്യേകിച്ചും ക്ലാസിക് മലയാള ചിത്രങ്ങൾ യൂട്യൂബിൽ കിട്ടില്ല. അവയുടെ വീഡിയോ കാസറ്റുകളും കിട്ടില്ല. ഈ കാലത്ത് തിയേറ്ററുകാർ നല്ലൊരു കൊയ്ത്ത് തന്നെ നടത്തി. പഴയ ചിത്രങ്ങൾ, പഴയ ക്ലാസിക് ചിത്രങ്ങൾ, പഴയ ക്ലാസിക് ചിത്രങ്ങൾ എന്ന് വെച്ചാൽ രതി നിറഞ്ഞ ചിത്രങ്ങൾ ന്യൂൺ ഷോയായി കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും പ്രദർശിപ്പിച്ച ഒരു കാലമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും ഇടയ്ക്കുള്ള കാലം. ആ കാലത്ത് ന്യൂൺ ഷോയായി പ്രദർശിപ്പിച്ചിരുന്നതെല്ലാം ക്ലാസിക് ചിത്രങ്ങളായിരുന്നു. അല്പം സെക്സും അല്പം വയലൻസും ഒക്കെയുള്ള ചിത്രങ്ങൾ. രതിനിർവേദം, തകര, ഇതാ ഇവിടെ വരെ, പാർവതി, അവളുടെ രാവുകൾ തുടങ്ങിയ ചിത്രങ്ങളൊക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രദർശിപ്പിച്ചിരുന്നു. സംഘർഷം തുടങ്ങിയ ചിത്രങ്ങൾ. ഇവ കാണാൻ വരുന്ന പ്രേക്ഷകരും ഈ ക്ലാസിക് ചിത്രമല്ല കാണാൻ വരുന്നത്. അവർ കാണാൻ വരുന്നത് അതിലെ രതിരംഗങ്ങൾ രതിരംഗങ്ങളായി. തിരുവനന്തപുരത്തെ അശ്വതി തിയേറ്റർ, ഇപ്പോൾ ഏരീസ് പ്ലസ് സ്ഥിതി ചെയ്യുന്ന അവിടുത്തെ Aswathy theatre, Ajanta theatre, central theatre, Sreebala theatre. Sreebala theatre ഇന്നില്ല, അവിടെ ഒരു ചാനലിന്റെ ഓഫീസാണ്. തുടങ്ങിയ തിയേറ്ററുകളിലൊക്കെ രതിചിത്രങ്ങൾ പ്രദർശിപ്പിച്ചിരുന്നു. ഈ രതിചിത്രങ്ങൾ കാണാൻ വിദ്യാർത്ഥികളും യുവാക്കളുമൊക്കെ ഇടിച്ചു കയറി. ന്യൂൺഷോയായി അമ്പത് ദിവസം വരെ രതിനിർവേദം പ്രദർശിപ്പിച്ച ചരിത്രം തിരുവനന്തപുരത്തുണ്ട്. ഇതാ ഇവിടെ വരെയും അമ്പത് ദിവസത്തോളം ന്യൂൺഷോയായി പ്രദർശിപ്പിച്ചു. ഈ പ്രേക്ഷകരുടെ രതിയോടുള്ള ആസക്തി പ്രമാണിച്ച് തിയേറ്റർ ഉടമകൾ ചില നുറുങ്ങ് വൃദ്ധികളൊക്കെ കാട്ടുമായിരുന്നു. കാരണം ഈ ചിത്രത്തിന്റെ ഇടയിൽ കുറച്ച് ബ്ലൂ ഫിലിം അങ്ങ് കയറ്റിവിടും, വിദേശ ബ്ലൂ ഫിലിം. ആ ബ്ലൂ ഫിലിം പ്രേക്ഷകർ ആസ്വദിച്ചിരുന്ന് കാണും. ആ ചിത്രത്തിന്റെ ഇടയിൽ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ ബ്ലൂ ഫിലിം കാണിക്കുന്നത്. ഒന്ന് ഇന്റർവെലിന് മുമ്പ്, രണ്ട് ഇന്റർവെലിന് ശേഷം. തമ്പുരാട്ടി, രതിനിർവേദം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചപ്പോൾ പ്രദർശിപ്പിക്കുമ്പോൾ അവയുടെ ക്ലാസിക് തലമല്ല ആൾക്കാർ നോക്കിയിരുന്നത്, ബ്ലൂ ഫിലിം വരുന്ന സമയമായിരുന്നു. ഈ ബ്ലൂ ഫിലിം രംഗം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഇറങ്ങിയങ്ങ് പോവുകയും ചെയ്യും. തിയേറ്റർ ഉടമകൾ വലിയ ലാഭമാണ് അക്കാലത്ത് ഉണ്ടാക്കിയത്. തിരുവനന്തപുരത്തെ പല പ്രശസ്തമായ തിയേറ്ററുകളും, പ്രത്യേകിച്ചും അശ്വതി തിയേറ്ററൊക്കെ ഈ ബ്ലൂ ഫിലിം ഇട്ട് പ്രേക്ഷകരെ ആകർഷിച്ച തിയേറ്ററാണ്. പല തമിഴ് സിനിമകളും ഇതുപോലെ തന്നെ ഈ രതിനിർവേദം പോലെ തമിഴ്നാട്ടിലിറങ്ങിയ പല സിനിമകളും അവിടെ പ്രദർശിപ്പിക്കും. അവിടെ പ്രദർശിപ്പിക്കുമ്പോൾ ആ ചിത്രത്തിൽ വലിയ രതി കാണില്ലെങ്കിലും ഈ ബ്ലൂ ഫിലിം രംഗം കാണാൻ വേണ്ടി പ്രേക്ഷകർ ഇടിച്ചു കയറും. അങ്ങനെ വലിയ ഒരു ലാഭം കൊയ്ത ഒരു കാലം. അന്ന് രണ്ട് രൂപയായിരുന്നു ടിക്കറ്റ്, ലോ ക്ലാസ് ടിക്കറ്റ്. ബാൽക്കണിക്ക് നാല് രൂപ അമ്പത് പൈസയും. അങ്ങനെ ഒരു കാലവും ഉണ്ടായിരുന്നു മലയാളത്തിൽ. അങ്ങനെ ഒരു കാലവും ഉണ്ടായിരുന്നു കേരളത്തിൽ. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ തുണ്ട് ചിത്രങ്ങൾ, ഇവ ഇവയെ പറയുന്നത് തുണ്ട് ചിത്രങ്ങളാണ്. ഈ രതിനിർവേദമൊക്കെ ക്ലാസിക് ചിത്രങ്ങളാണെന്ന് ആ പ്രേക്ഷകർക്ക് അറിയില്ല. അവരിട്ട ഒരു പേരാണ് തുണ്ട് ചിത്രങ്ങൾ. അങ്ങനെ ഈ തുണ്ട് ചിത്രങ്ങൾ കാണാൻ ഇടിച്ചു കയറുന്ന ഒരു രീതി അക്കാലത്ത് തൊണ്ണൂറുകളിൽ ഉണ്ടായിരുന്നു, സജീവമായി. വിദ്യാർത്ഥികൾ സമരമൊക്കെ കഴിഞ്ഞ് സ്കൂൾ പഠിപ്പ് മുടക്കാകുമ്പോൾ നേരെ പോകുന്നത് ഈ തുണ്ട് ചിത്രം കാണാനായിരുന്നു. അങ്ങനെ ഒരു വലിയൊരു കാലം, സിനിമ പല രീതിയിൽ ബിസിനസ്സാക്കി മാറ്റിയ തിയേറ്റർ മുതലാളിമാരുടെ കാലം ഒക്കെ ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ. ഈ രതിനിർവേദവും തകരയും ഇതാ ഇവിടെ വരെയും പാർവതിയും അവളുടെ രാവുകളും വീണ്ടും പ്രദർശിപ്പിച്ചപ്പോൾ വയനാടൻ തമ്പാനടക്കമുള്ള ചിത്രങ്ങൾ, അതിലൊക്കെ എന്താ പറയുക, സ്ത്രീകളുടെ മേനി അഴക് കാണിക്കുന്ന ചിത്രങ്ങളാണ്. ലത എന്ന് പറയുന്ന നടിയുടെ മേനി അഴക് നന്നായി കാണിക്കുന്ന ചിത്രമാണ്. വിധുബാല സെക്സിയായ ചിത്രമാണ്. അവയൊക്കെ വീണ്ടും പ്രദർശിപ്പിക്കുമ്പോൾ പ്രേക്ഷകർ അവ കാണാൻ ഇടിച്ചു കയറുമ്പോൾ വീണ്ടും വീണ്ടും ആ ചിത്രങ്ങൾ ഹിറ്റായി മാറുകയാണ്. അവ ഇറങ്ങിയ കാലത്ത് ഹിറ്റായിരുന്നു, വീണ്ടും വീണ്ടും അത് ഹിറ്റായി മാറുന്ന ഒരു പ്രവണത. കാലങ്ങൾക്കതീതമായി ഇത്തരം ചിത്രങ്ങൾ സഞ്ചരിക്കുന്ന ഒരു പ്രവണത ഉണ്ടായിരുന്നു മലയാളത്തിൽ.